സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. രണ്ടും ഒത്തിരി ഈ ആഴ്ച മുഴുവൻ മഴയായിരുന്നു. ഇന്ന് നല്ല തെളിച്ചമുള്ളൊരു ദിവസമായിരുന്നു. ഇടയ്ക്കൊന്ന് മഴ പെയ്തു, എന്നാലും പൊതുവെ ഒരു തെളിച്ചത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് വളരെ വളരെ വിചിത്രമായിട്ടുള്ള പല ന്യൂസുകളും കേൾക്കാനിടയാകും. പാലോട് രവിയെപ്പറ്റി വളരെ മോശമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുമെന്ന് നമ്മൾ വിചാരിച്ചപ്പോഴാണ് ഒത്തിരി ചാനലുകാർ, പ്രൈവറ്റ് ചാനലുകാർ KM ഷാജഹാനെ പറ്റി ചർച്ചകളൊക്കെ നടത്തിയത്. KM ഷാജഹാന് ഈ യൂട്യൂബിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ പുള്ളിക്കാരനെ തന്നെ പറ്റി VSനെ ഞാനാണ് VS ആക്കിയത് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഘട്ടത്തിലേക്കൊക്കെ പോകുമ്പോഴത്തേന് അദ്ദേഹത്തിനെ ആൾക്കാർ, രാജൻ ജോസഫ് അടക്കമുള്ള ആൾക്കാരൊക്കെ പൊളിച്ചടുക്കി. അത് കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ ABC ന്യൂസിനകത്ത് ഇപ്പോൾ ഒരു വാർത്ത കണ്ടത്. ഒരു യുവ നേതാവ്, ഒത്തിരി ഇതിനകത്തുണ്ട്, യുവ നേതാവ് എന്നേ പറയുന്നുള്ളൂ. ABC ന്യൂസിനകത്തുള്ള ഇവർ വളരെ അപഹാസ്യമായിട്ടാണ്, ഞാൻ കമൻറ്റ് വിട്ടിട്ടുണ്ട്. ഇവർക്ക് ധൈര്യമുണ്ട്, ഇവർ പറയില്ല യുവ നേതാവാരാ. അവർ പറഞ്ഞു തെക്കൻ കേരളത്തിലെ നേതാവാണ്, ഈയിടെ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ച നേതാവാണ്. ഇവർക്ക് പേര് പറയാൻ ധൈര്യമില്ല. എന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ അറിയാം ഇത് പൊട്ടക്കഥയാണെന്ന്. അല്ലെങ്കിൽ ഇവരങ്ങ് പറയണ്ടേ ഇയാളാണെന്ന്. അപ്പോൾ ഇവർക്ക് അതിനുള്ള ധൈര്യമില്ലാത്ത ഒരു കൂട്ടർ ഇവരെന്തിനാണ് ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാ അറിയാൻ വയ്യാത്ത കാര്യം പറയുന്നത്? അല്ലെങ്കിൽ അറിയാമെങ്കിൽ ധൈര്യമായിട്ടത് പറയണ്ടേ ഇവനാണിങ്ങനെ ചെയ്തതെന്ന്. ആര് ചെയ്താലും അത് തെറ്റാണെങ്കിൽ നമ്മളത് തെറ്റായിട്ട് തന്നെ അംഗീകരിക്കും, അതിന് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ എന്താ പറയുന്നത്, പണ്ടത്തെ മാ പ്രസിദ്ധീകരണങ്ങളെ വാരികകളിൽ വരുന്ന പോലെ ബാക്കി അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ഇവരെ ഈ പറയുന്നതിനകത്ത് എന്താ മനുഷ്യനെ പൊട്ടുകളിപ്പിക്കുന്ന ഏർപ്പാടാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ മോശം മാധ്യമപ്രവർത്തകരെ കൊണ്ട് നമ്മൾ തോറ്റു. ഇവരെന്തോ ആ പറയുന്നത്, എന്തോ ചെയ്യേണ്ടത് എന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല. ഇവരുടെ ഇത് റേറ്റ് വർദ്ധിപ്പിക്കാനായിട്ടും ഇതായിട്ട് ഇവരങ്ങ് തുനിഞ്ഞിറങ്ങിയിരിക്കുക. സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം ഇവർ പറയത്തില്ല. Okay, good night.